ഇവിടെ ചെരുപ്പ് വിടരുത്, കർശനമായി നിരോധിച്ചു. കൗണ്ടറുണ്ട്, അവിടെ കൊടുക്കുക. ചെരുപ്പെല്ലാം അവിടെ ഫ്രണ്ട്, ചെരുപ്പെല്ലാം അവിടെ ഫ്രണ്ട് വിട്ടേ ആൾക്കാർ. ഹായ്, ഏവർക്കും RJ Vasudev വ്ളോഗിൻ്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാസിക്ക് ടാറ്റോട്, ടാറ്റോട് മാമാർക്ക് ടാറ്റോട് ഹായ്. ചെറിയൊരു യാത്ര പോവുകയാണ്. എവിടെയാണ്? ചോറ്റാനിക്കര. അപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ 1A നിൽക്കുകയാണ്. ട്രെയിൻ 4:20 സ്റ്റാർട്ട് ചെയ്യുന്നത്. പാസഞ്ചറാണ്, ആയി കിടക്കുന്ന ട്രെയിനാണ്. കൊല്ലത്തുനിന്ന് എറണാകുളം വരെ പോകുന്ന പാസഞ്ചറാണത്. കായംകുളം, കോട്ടയം വഴി അങ്ങനെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ട്രെയിനോട്ട് കയറട്ടെ. ബസ്സിൽ കയറാം. ചിങ്കിടു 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 ചിങ്കിട് ചിങ്കിട്. ഹായ്. അപ്പോൾ ട്രെയിനിൽ ആരും തന്നെ ഇല്ല, കാലിയാണ്. സമയം രാവിലെ 4 മണിയായിട്ടുള്ളൂ. പോവാം. അപ്പോൾ ചോറ്റാനിക്കര ജംഗ്ഷനിൽ ഇറങ്ങണം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ നമ്മളെ കൂടെ നമ്മളെ കുടുംബമുണ്ട്. ജ്യോതി, വസുദേവ്, രക്ഷാ, രേവതി, മറ്റേ വാസുകി. ടാറ്റാ ടാറ്റാ
ഞാനോട് പറയട്ടെ. ടാറ്റാ.
വാസു ടാറ്റാ.
ടാറ്റാ.
ഒരു രക്ഷയില്ല കേട്ടോ.
കിളി.
ഉറങ്ങാതെ ബഹളം പിള്ളേർ. കുരുത്തക്കെട്ട പെണ്ണെ, എന്നാ ചുണ്ടി പെണ്ണെ, ഉറക്കമില്ല. ഉറങ്ങാത്ത പെണ്ണ് നമ്മളെ ഉറക്കത്തുമില്ല. അവളും ഉറങ്ങൂല.
ദേവ തലദേവ കിളി കിളി. ഞാനല്ലേ? ഓ ദേവ തലദേവ അമ്മേവ ആ സരചേച്ചി വാ, ഞാൻ വാ, ആ വസു വാ. കിളി കിളി കിളി.
വിശക്കുന്നാ? ദയവ് ചെയ്ത് നിങ്ങൾ വരുമ്പം തിന്നാൻ വല്ല കൊണ്ട് വരണേ വണ്ടിയിൽ. കരഞ്ഞ് വിശന്ന് വിശന്ന് വയ്യ. എല്ലാവർക്കും വിശന്ന് വയ്യ. എല്ലാവർക്കും പറഞ്ഞ ഛർദില്, കണ്ടോ, കമന്ന് കിടന്ന് ഉറങ്ങുന്ന, തലവേദന, വിശന്ന് രണ്ടുപേരും ഉറങ്ങി. വിശക്കുന്നേ വിശക്കുന്നേ പറഞ്ഞ് വസു വാസുകി, സോറി വസു ദക്ഷ അവർ ഉറങ്ങിയപ്പോൾ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഞാനും ദക്ഷ വാസു കൂടെ അടിച്ച് തിന്നയാണ്. ആരും അറിയുന്നില്ല. പുറത്ത് നല്ല മഴ. പാസഞ്ചർ ട്രെയിനാണ്ട് വളരെ സ്റ്റോപ്പില്ല. കുറച്ച് നിർത്തും, 2-3 സെക്കൻഡ്, 5 സെക്കൻഡൊക്കെ ഇട്ടിട്ട് അപ്പോഴെടുക്കുകയാണ്. അപ്പം നമുക്ക് കടയിൽ നിന്ന് ഇറങ്ങി ഒന്നും മേടിക്കാൻ പറ്റുന്നില്ല, സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ പുറത്ത് നല്ല മഴയും. അത് കുട്ടികളായിട്ടൊക്കെ വരുന്നെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വല്ലതും കൊണ്ടുവരിക, വെള്ളവും ഭക്ഷണമായിട്ട് വരിക, അല്ലെങ്കിൽ തള്ളിപ്പോവാം, അല്ലെങ്കിൽ പ്രശ്നമാവും. അല്ലേ വാസി? ഞാൻ ഇവിടെ ഉറങ്ങാത്ത പെണ്ണ്.
നമ്മള് ബേക്കിലല്ലായിരുന്നാ?
അതെ, നമ്മൾ കണ്ട പ്ലാറ്റ്ഫോം ഒന്നുമില്ലാതെ അവിടെയൊക്കെ ചാടി ഇറങ്ങി കേട്ടോ ഇങ്ങനെ പിള്ളേരെ കൊണ്ട്. മഴയും ബഹളവും. ഏടേ അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് പോകണ്ടാ. അങ്ങോട്ടാണെന്നോ അല്ലേ?
അച്ഛൻ പിടിച്ചാണ് ഇപ്പോട്ട്.
ചോറ്റാനിക്കര റോഡ് പ്ലാറ്റ്ഫോം അപ്പുറത്താണ്.
അപ്പൊ
ചോറ്റാനിക്കര വരുന്നത് ശ്രദ്ധിക്കുക. ട്രെയിനിൻ്റെ മുൻവശത്തല്ലെങ്കിൽ സെൻറ്റർ മധ്യഭാഗത്തായിട്ട് കയറുക. പുറകിൽ മൂന്നാല് കമ്പാർട്ട്മെൻറ്റ് ബാക്കിലാണ് കയറിയത്. അപ്പോൾ പ്ലാറ്റ്ഫോമിനൊക്കെ വെളിയിൽ ഒരുപാട് വെളിയിൽ പോയി ഇറങ്ങുന്നുണ്ടല്ലോ മക്കളെ. അയ്യോ, ട്രെയിൻ വിടുന്ന സമയമായി. ആകെ തിരക്കായിരുന്നു. ചാടിയൊക്കെ നമ്മൾ ഇറങ്ങി. പുള്ളൊക്കെ ചെറിയ ജലദോഷമുണ്ട്, അതിൻ്റെ ഒരു വിഷമം കാണിക്കുന്നുണ്ട്. നോക്കി ഇറങ്ങി നോക്കി തെന്നലില് പതുക്കെ വന്നാൽ മതി. ഇങ്ങനെ ഗേറ്റിനടുത്തോട്ട് നടന്നു വന്ന് ഇതാ ഇവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. ഈ പള്ളിയുടെ ഓപ്പോസിറ്റാണ് ഒരു ബസ് സ്റ്റാൻഡ്. ഇവിടെ നിൽക്കണം. ഇവിടെ ഹോട്ടലുണ്ടോ? കയറി കഴിച്ചിട്ട് വാ. ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി. ഭക്ഷണം കഴിച്ചോ? എപ്പോഴും ബസ്സില്ല, കുറച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അവിടെ പോകുമ്പോൾ ബസ് വേറെ വഴി കൂടെയും ബസ് വരാറുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം നടന്നു വന്നിട്ട് കോട്ടയത്ത് പാറ ജംഗ്ഷൻ്റെ അവിടെ വരിക. ഇവിടെ നിന്ന് ചോറ്റാനിക്കര ബസ് കിട്ടും കേട്ടോ. ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മളെ പിള്ളേഴ്സൊക്കെ പുറകിലിരിപ്പുണ്ട്. ബസ് വാസുകി ഉറങ്ങി. നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴ. കേരളം മൊത്തത്തിൽ മഴ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് സുരക്ഷിതമായി വീട്ടിലെത്തണം. അങ്ങനെ ചോറ്റാനിക്കരയുടെ മുൻവശത്ത് നമ്മൾ ബസ് ഇറങ്ങിയിരിക്കുകയാണ്. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായി പ്രഭാതത്തിലും ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രകാളിയായി ഉച്ചയ്ക്കും നീലവസ്ത്രത്തിൽ ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ദേവിയെ ആരാധിച്ചു വരുന്നു. ദർശനം കണ്ടോ? അമ്മയെ കണ്ടോ?
കണ്ട് മെയിനായി ദൈവം ഒന്നുകൂടി പോയി കാണാം.
രണ്ടാമത്തെ തവണ ഒന്നുകൂടെ കാണാൻ പോയാ. നല്ല
പ്രസാദം വാങ്ങിക്കണം. ഐസ കണ്ടില്ല, ഐസ വാങ്ങി.
കീഴ്ക്കാവ് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. പടവുകൾ ഇറങ്ങിപ്പോണം. കീഴ്ക്കാവ് ക്ഷേത്രത്തിലോട്ട് വരുമ്പം അതിന് മുൻവശത്ത് ഇറങ്ങി വരുന്ന പടവുകൾക്ക് മുൻവശത്ത് നമുക്കൊരു കുളം കാണാം കേട്ടോ. നല്ല കണ്ണീർ വെള്ളം പോലെ തെളിഞ്ഞ് കിടപ്പുണ്ട്.
അത് കളിപ്പാട്ടങ്ങള്.
എൻ്റെ മോള് ഉണർന്നാടി ചക്കരെ. അമ്പലത്തോട് ഇവിടെ വന്ന ഒരു കാര്യം, കൈനീട്ടം കാൽ നീട്ടം എന്ന് പറഞ്ഞ ഒരു തപ്പുമാർ വന്ന് കൈ പിടിക്കും, തൊടാൻ നിൽക്കില്ലേ, കാശ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഡയലോഗ് അടിച്ചിട്ട് നമ്മളത് കാശ് അടിക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പൈസ കൊടുക്കണം. ഒരു നേരത്തെ ഭക്ഷണം 500 രൂപ ചോദിക്കുന്നതിന്. ഇല്ല മോളെ, അതുകൊണ്ട് അപ്പൂപ്പന്മാർ നിൽക്കുന്നുണ്ടേ. എന്നിട്ട് ഡയലോഗ് അടി, നമ്മളിവിടുത്തെ ആളാണ്.
വലുത്, പണമല്ല വലുത്. 500 രൂപ തരേണ്ടതാണ്.
500 കൊടുക്കുക, 500.
കൊഞ്ചം തള്ളി നില്ല്.
ചെരുപ്പിട്ട് കേറാൻ പറ്റും.
വൃത്തിയില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ജനങ്ങൾ വരുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ വൃത്തികേടുണ്ടാവും.
അത് ഛർദിക്കും.
കൃഷ്ണൻ്റെ ഒരു ശേഖരമുണ്ടല്ലോ ജ്യോതി, ചെറുതും വലുതും. പാട്ടം മേടിക്കുന്ന ബഹളമാണ്. കളിപ്പാട്ടം മേടിച്ചിട്ട് പോവും, അവിടെ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ ബോക്സ് കൊണ്ട് അല്ലേ വാസു? മേടിക്കുന്നത് സന്തോഷമുള്ളൂ, മേടിച്ച് സന്തോഷം കണ്ടിട്ട് അന്നദാനത്തിന് സമയമായില്ല, അല്ലെങ്കിൽ അത് കയറി തട്ടായിരുന്നു. സമയം 10:30 മണി ആയുള്ളൂ. നല്ല മഴ, നല്ല മഴ, മഴ മഴ കുട കുട അല്ല, പുറത്ത് അടിപൊളി മഴ. നമുക്ക് ആരാ തൊഴുന്നേ? പോലീസുകാരനാ? ആണ്ടാ ആരാ തൊഴുന്ന റോഡിൽ? ആ മഴ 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 മഴ. ലക്ഷേ ലക്ഷേ ഡാൻസ് കളിച്ചേ. ഇപ്പോൾ നമ്മുടെ ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൻ്റെ മുൻവശം നിൽക്കുകയാണ്. സമയം 12 മണിയാവാറായി. ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട്. അത് നമ്മൾ കഴിക്കാൻ നിൽക്കുന്നില്ല. രാവിലത്തെ കാപ്പി കുടിച്ചത് കുറച്ച് താമസിച്ചായതുകൊണ്ട് ഇതുവരെ വിശപ്പായിട്ടില്ല. ഇപ്പം നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ തോന്നു നിൽക്കുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ച് ഇലയുടെയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇലയുടെ വാഴയ്ക്കിപ്പം പുതിയ കാവ് എന്ന സ്ഥലത്തേക്കാണുള്ള ബസ്സിലാണ് കയറേണ്ടത്. ഇറങ്ങി നമുക്ക് ഡയറക്റ്റ് അവിടെ ബസ് കിട്ടിയില്ല. ഒന്നെങ്കിൽ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇറങ്ങിയ ചോറ്റാനിക്കര ജംഗ്ഷൻ സ്റ്റേഷനിലോട്ട് പോകണം. അപ്പോൾ അവിടെ ചോറ്റാനിക്കര ജംഗ്ഷനിൽ പോകാനാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കോട്ടയത്തുപാറ എന്ന ജംഗ്ഷൻ ഇറങ്ങിയിട്ട് അല്പം മുമ്പോട്ട് നടക്കണം. നമ്മൾ നേരത്തെ വന്നതുപോലെ തിരിച്ചു പോവുകയാണ്. അതിനിടയ്ക്ക് ഇവിടെ ബഹളങ്ങളും വണ്ടി കയറുന്നതും അപ്പം നമ്മൾ സ്ഥലത്തിൻ്റെ പേരൊക്കെ നമ്മൾ മറന്നുപോയതുകൊണ്ട് ആകെ ഒരു കലപില സംസാരവും ചിരിയൊക്കെ ആയി നടക്കുകയാണ്. ഇടവ, എൻ്റെ നാട്ടിലെ ഇടവ പഞ്ചായത്തിലും 2 റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ അതിൽ കാപ്പിൽ ഇടവ അതിൻ്റെ അത്രയും പോലും ഇല്ല കേട്ടോ. വളരെ ചെറിയ സ്റ്റേഷനാണ്. പാസഞ്ചർ പോലത്തെ ട്രെയിൻ മാത്രം, പാസഞ്ചർ മെമു എന്നീ ട്രെയിനുകൾ മാത്രമേ അവിടെ നിർത്തത്തുള്ളൂ. എൻ്റെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. 1:50 ഇവിടുന്ന് എറണാകുളത്ത് വരുന്ന ട്രെയിൻ ഇവിടെ എത്തുന്ന ചോറ്റാനിക്കര റോഡ് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. കുരീക്കാട് എന്ന പേരും കൂടി ഇതിനുണ്ട് കേട്ടോ സ്റ്റേഷൻ. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകം ഇരിക്കാനൊരു ടോപ്പ്.
എടുത്താ ലോട്ടറി ടിക്കറ്റ് പറക്കിയെടുത്തേ. ഇവിടെ നമ്മുടെ റെയിൽവേ ടിക്കറ്റിൻ്റെ കൗണ്ടറിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് തളർന്നു പോയ ആളാണ്. അദ്ദേഹത്തിന് ലോട്ടറി ഉണ്ടെന്ന് ചെറിയൊരു സൈഡായിട്ട് ചെയ്യുന്നുണ്ട് ആൾ. അപ്പോൾ നമ്മൾ ആ ലോട്ടറി എല്ലാം നമ്മൾ തന്നെ എടുക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ 5 എണ്ണം ഉണ്ടല്ലേ? 6 ടിക്കറ്റ് ഉണ്ട്. 6 ടിക്കറ്റ് നമ്മളങ്ങ് മേടിക്കുകയാണ്. ചേട്ടൻ്റെ ഒരു സഹായം. ഓക്കെ ബസ്. അപ്പോൾ നമ്മൾ മെമോയിൽ കയറിയിട്ട് സമയം 1 മണിക്കൂർ ആവാറായി അല്ലേ വാസു? നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. ദശയും വസുവും കൂടെ ഇവിടെ തേരാപ്പാര നടക്കുന്നു. ജ്യോതിക്ക് ഒരു സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. വാസു ഉറക്കിലാണ്. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കോട്ടയം എത്താറായി. ഇവിടെ നല്ല തിരക്ക്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു കഴിക്കാൻ.
അപ്പൊ ഗായ്സ്, നമ്മൾക്ക് കഴിക്കാനും എല്ലാരും സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
അതുകൊണ്ട് അപ്പൂപ്പ വാങ്ങിച്ചോണ്ട് വന്ന് ബിസ്ക്കറ്റ് ആയിരുന്നു. അത് നമ്മൾ രണ്ടുപേരും നിന്ന്.
അത് അതിലെ നൈസിന് എന്നെ കാൽ ചവിട്ടി തേച്ച്
അതുകൊണ്ട് നമ്മള് ട്രെയിനിലാണ് നമ്മൾ ഇന്ന് ഇരിക്കുന്നത്. ട്രെയിനിലാണ്, മെമോ ട്രെയിനിലാണ് ഇരിക്കുന്നത്.
മെമു ട്രെയിൻ. അപ്പൊ നമ്മള് പോട്ടെ, വൈൻഡപ്പ് പറയാം.
ആ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you, see you.
Bye bye.
തറയിൽ ഇരുന്നിട്ടുണ്ട്. ട്രെയിൻ ഇങ്ങനെ പോകുന്നേ ഉള്ളു. നമ്മളെ കൊണ്ട് പോണ അല്ല, നമ്മളെ കൂടെ
സീറ്റ് കിട്ടിയില്ല.
സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്.
തറയിൽ ഇരിക്കുകയാണ്. വസുണ്ട്, വസുണ്ട്.
അടുത്തതായി ഇവിടെ അപ്പി നമ്മള് എല്ലാരും ഉണ്ട്.
ആ കുഴി കഴിഞ്ഞിട്ടിങ്ങനെ പറയാം. അതാണ് കുഴിയുടെ അടുത്തിരിക്കുകയാണ് ഞാനും ദക്ഷയും വസുദേവ് ഉണ്ട്,
വസു അവിടെ ഇരിക്കുന്നത്.
വാസുകി ഉണ്ട്.
എല്ലാരും പോയിക്കോണ്ട്.
അപ്പൊ ട്രെയിനിൽ ആദ്യമായിട്ടാണ് തറയിരുന്ന് യാത്ര ചെയ്യുന്നത് അല്ലേ വാസുകി? ആ
വാസുകി കുറച്ച് വാസുകാണ് ശരിക്കും കരച്ചിൽ
ഭയങ്കര കരച്ചിൽ, ഉറങ്ങാത്തോണ്ടാണ്.
ഉറങ്ങാത്തോണ്ടാ.
അപ്പോഴും ഉറങ്ങാത്തതുള്ളു.
കുറച്ച് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
തലവേദനയുണ്ട്.
തലവേദന ഒന്ന് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വീടെത്തിയില്ല.
ഇവിടെ
വീടിച്ചിരി ദൂരെ ഉണ്ട് വീട്.
ഇനിയും ദൂരമുണ്ട്, 2 മണിക്കൂറോളം ഇരിക്കണം.
അത് മണിക്കൂടി ഇരിക്കുകയല്ലേ.